വിവാഹത്തിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന്റെ പാരൻസുമായിട്ടിരിക്കുന്ന സമയത്ത് ഈ 5 കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട്, നിങ്ങളുടെ പാർട്ട്ണറിന്റെ പാരൻസ് എങ്ങനെയുള്ള പേഴ്സണാലിറ്റിയുള്ള ആളുകളാണെന്ന് നിങ്ങളുടെ പാർട്ട്ണറിനോട് ചോദിച്ച് മനസ്സിലാക്കി വെക്കണം. രണ്ടാമതായിട്ട്, അവരോട് സംസാരിക്കുമ്പോൾ നല്ല പ്രസന്റ് ആയിട്ട് ഇരിക്കുക. അവർ പറയുന്ന കാര്യങ്ങളിൽ അവെയർ ആയിട്ട് വേണം അവിടെ ഇരിക്കാൻ. മാത്രമല്ല, മൊബൈലിന്റെ യൂസ് കുറയ്ക്കുക. ആൻഡ് the third one, standard ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എന്തൊക്കെയാണെന്ന് നമ്മൾ മുൻകൂട്ടി ഒന്ന് നിശ്ചയിക്കുക. അത് മനസ്സിൽ വെച്ച് അവർ ചോദിക്കുന്ന സമയത്ത് അതിന് ആൻസർ നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആൻസർ നൽകുമ്പോൾ അത് പോസിറ്റീവായിട്ട് കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. And the fourth one, heavy ആയിട്ടുള്ള എന്തെങ്കിലും ടോപ്പിക്സ് വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം നൽകാൻ പ്രയാസമുള്ള എന്തെങ്കിലും ചോദ്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്യുക. അതായത് ഉത്തരം അറിയില്ലെങ്കിൽ അത് അറിയില്ല എന്ന് ഓപ്പൺ ആയിട്ട് പറയുക. And the last and important one, നമ്മൾ നമ്മുടെ പാർട്ട്ണറിന്റെ പാരൻസിന് മുമ്പിൽ വെച്ച് പാർട്ട്ണറിനെ തമാശയ്ക്ക് പോലും കളിയാക്കാൻ നോക്കരുത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ചില പാരൻസ് അത് നെഗറ്റീവായിട്ട് എടുക്കാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അവരുമായിട്ട് ഡീല് ചെയ്യാൻ.